ഹായ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റോബർട്ട് മിഷേൽസിൻ്റെ Iron Law Of Oligarchy എന്ന കോൺസെപ്റ്റിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ അഞ്ചാമത്തെ യൂണിറ്റായ സ്റ്റേറ്റ് പൊളിറ്റിക്സ് ആൻഡ് ഡെവലപ്മെൻറ്റ് എന്ന യൂണിറ്റിലാണ് ഇങ്ങനൊരു കോൺസെപ്റ്റ് ഡിസ്കസ് ചെയ്യപ്പെടുന്നത്. എന്താണ് Iron Law Of Oligarchy? ഇന്നത്തെ ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കാം. നമുക്കറിയുന്നത് പോലെ മോഡേൺ സൊസൈറ്റിയുടെ ഏറ്റവും വലിയൊരു സവിശേഷതയാണ് ഡെമോക്രസി എന്നുള്ളത്. മോഡേൺ സൊസൈറ്റിയുടെ മുൻപുള്ള സമൂഹങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഡെമോക്രസി നമുക്കധികം കാണാൻ സാധിക്കില്ല. മോഡേൺ സൊസൈറ്റിയിലാണ് ഡെമോക്രസി ഏറ്റവും ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സിസ്റ്റമായിട്ട് നിലവിൽ വന്നത്. എന്നാൽ ഈ ഡെമോക്രസി എത്രത്തോളം ഡെമോക്രാറ്റിക് ആണ് എന്നതാണ് ഈ റോബർട്ട് മിഷേൽസ് ഈ ഒരു കോൺസെപ്റ്റിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. മുൻപുള്ള ഫ്യൂഡൽ സൊസൈറ്റീസിലൊക്കെ ഏറ്റവും അധികം ഡോമിനൻ്റ് ആയിരുന്നൊരു പൊളിറ്റിക്കൽ സിസ്റ്റമാണ് ഒളിഗാർക്കി എന്നത്. ഒളിഗാർക്കി എന്ന് പറഞ്ഞാൽ എന്താണ്? കുറച്ച് പേര് രാഷ്ട്രീയ സംവിധാനത്തിനെയും രാഷ്ട്രീയ അധികാരങ്ങളെയൊക്കെ ഡോമിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. റോബർട്ട് മിഷേൽസ് പറയുന്നത് ഒളിഗാർക്കിയിൽ എങ്ങനെയാണോ അധികാരഘടന നിലനിന്നിരുന്നത് അതിൻ്റെ ഒരു രൂപം തന്നെയാണ് യഥാർത്ഥത്തിൽ മോഡേൺ ഡെമോക്രസീസിലും നടക്കുന്നത് എന്നുള്ളൊരു വിമർശനമാണ് അദ്ദേഹം ഈ ഒരു കോൺസെപ്റ്റിലൂടെ മുന്നോട്ട് വെക്കുന്നത്. അതായത് it describes the inevitable tendency of organizations, particularly large ones, to become dominated by a small self-perpetuating elite. Modern സൊസൈറ്റീസിലുള്ള ഒരുപാട് ഡെമോക്രാറ്റിക് ആവേണ്ട ഓർഗനൈസേഷൻസിനെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ശരിക്കും ഒളിഗാർക്കിക്കലായിട്ടാണ് പവർ സ്ട്രക്ചർ വർക്ക് ചെയ്യുന്നത് എന്ന് കാണാൻ സാധിക്കുമെന്നുള്ളൊരു വിമർശനമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അദ്ദേഹം ഈ ഒരു കോൺസെപ്റ്റ് മുന്നോട്ട് വെച്ചിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ 1911 പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുള്ള Political Parties, a Sociological Study of the Oligarchical Tendencies of Modern Democracy എന്നുള്ള പുസ്തകത്തിലാണ്. അപ്പോൾ ഈ ഒരു പുസ്തകത്തിൻ്റെ പേര് ഓർക്കുക, ഓദറിനെ ഓർക്കുക, കോൺസെപ്റ്റ് ഓർക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ എങ്ങനെയായിരിക്കും ഡെമോക്രസിക്കകത്തൊരു ഒളിഗാർക്കിക്കൽ ടെൻഡൻസി ഉണ്ടാകുന്നത്? ഏതൊരു ഓർഗനൈസേഷൻ ആണെങ്കിലും അതിനകത്തൊരു ഹെറാർക്കി ഉണ്ടാവും അല്ലേ? കാരണം ആ ഒരു ഓർഗനൈസേഷനിൽ ഒരുപാട് ആളുകൾ ഉണ്ടാകുമ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നതിന് ഭാഗമായിട്ട് ഒരു ഹെറാർക്കി രൂപപ്പെടും. ഹെറാർക്കി രൂപപ്പെടുക എന്നുള്ളത് വളരെ നാച്ചുറലായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഈ ഹെറാർക്കിയിൽ ഏറ്റവും ടോപ്പിൽ വരുന്ന ആളുകളായിരിക്കും ഡിസിഷൻസ് എടുക്കുന്നത്. അപ്പോൾ അതിൽ ശരിക്കും പവർ കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഹെറാർക്കിക്കൽ സ്ട്രക്ചറിൽ ഏറ്റവും ഡോമിനൻ്റ് ആയിട്ട് വരുന്ന ഒരു ഗ്രൂപ്പ് ആളുകൾ, അവരെയാണ് എലൈറ്റ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. ഇങ്ങനെ ഒരു സ്മോൾ ഗ്രൂപ്പ് ആളുകൾ എന്ത് ചെയ്യുന്നു? അവർ മൊത്തം സിസ്റ്റത്തിനെ, പ്രത്യേകിച്ചും പവർ എങ്ങനെ എക്സസൈസ് ചെയ്യപ്പെടണം എന്നുള്ളതിനെ ഡോമിനേറ്റ് ചെയ്യുന്നു. Over a time a small group within the organization tends to consolidate power and control decision making process. മൊത്തം ഓർഗനൈസേഷനിലെ ഡിസിഷൻ മേക്കിംഗ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഈ ഒരു സ്മോൾ ഗ്രൂപ്പ് ആയിരിക്കും. അതുപോലെ തന്നെ മൊത്തം പവർ അവരിലേക്ക് കൺസോളിഡേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഏറ്റവും ടോപ്പായിട്ടുള്ള ഒഫീഷ്യൽസും ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആളുകളാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു എലൈറ്റ് ആയിട്ടുള്ള ആളുകൾ ഹെറാർക്കിയിലൂടെ രൂപപ്പെടുകയും ഈ എലൈറ്റ് ആയിട്ടുള്ള ആളുകൾ ഡിസിഷൻ മേക്കിങ്ങിനെ കൺട്രോൾ ചെയ്യുകയും അവരുടെ കയ്യിലേക്ക് പവർ കൺസോളിഡേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ പവറിനെ ചലഞ്ച് ചെയ്യുന്ന രീതിയിലുള്ള ചേഞ്ചസ് വരികയാണെങ്കിൽ ആ ചേഞ്ചസിനോട് അവർ എഗെയിൻസ്റ്റ് ആയിരിക്കും, ആ ചേഞ്ചിനെ അവർ റെസിസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. ഇത്തരത്തിൽ പവർ ഡീസെൻട്രലൈസ് ചെയ്യാതെ പവർ കുറച്ച് ആളുകളിലേക്ക് മാത്രം കൺസോളിഡേറ്റ് ചെയ്യുന്ന രീതിയിലാണ് പലപ്പോഴും ഡെമോക്രസി വർക്ക് ചെയ്യുന്നത്. ഡീസെൻട്രലൈസേഷൻ നടക്കാതെ പവർ കൺസോളിഡേറ്റ് ചെയ്ത് കുറച്ച് ആളുകളിൽ മാത്രം അധികാരം കേന്ദ്രീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഈ അയൺ ലോ ഓഫ് ഒളിഗാർക്കി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ അവരുടെ പവറിനെ സെൽഫ് പെർപെക്ച്വേറ്റ് ചെയ്യുമെന്നുള്ളതാണ് അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം. സെൽഫ് പെർപെക്ച്വേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവരുടെ അധികാരം എങ്ങനെയാണോ നിലനിർത്താൻ സാധിക്കുക അതിനുള്ള എല്ലാ മാർഗങ്ങളും അവർ സ്വീകരിക്കുന്നതായിരിക്കും. അതായത് the elite group tends to perpetuate its power through mechanism such as control of information, manipulation of rules and influence over decision making. അവരുടെ അധികാരത്തിനെ തുടരുന്നതിന് വേണ്ടി സഹായകരമാകുന്ന രീതിയിലായിരിക്കും അവർ റൂൾസ് സെറ്റ് ചെയ്യുന്നത്. അതുപോലെ ഡിസിഷൻ മേക്കിംഗ് അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള രീതിയിലായിരിക്കും. അതുപോലെ ഓർഗനൈസേഷൻ്റെ ഉള്ളിലുള്ള ഇൻഫർമേഷനെ അവരായിരിക്കും കൺട്രോൾ ചെയ്യുന്നത്. ഇങ്ങനെ ഇൻഫർമേഷനെ കൺട്രോൾ ചെയ്യുന്നതിലൂടെയും അതുപോലെ റൂൾസ് മാനിപ്പുലേറ്റ് ചെയ്യുന്നതിലൂടെയൊക്കെ അവർ ഈ ഓർഗനൈസേഷനിൽ ഡോമിനൻ്റ് ആയിട്ടുള്ള ആളുകൾ അവരുടെ ഡോമിനൻസിനെ കണ്ടിന്യൂ ചെയ്യുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ ബ്യൂറോക്രറ്റൈസേഷനും ഇതിനെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഏതൊരു ഓർഗനൈസേഷനിലും അതിൻ്റെ ഫങ്ഷനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ബ്യൂറോക്രസി ഉണ്ടാവും. ഈ ബ്യൂറോക്രസി എലൈറ്റ്സിൻ്റെ ഡോമിനേഷൻ്റെ കീഴിലാണ് വർക്ക് ചെയ്യുന്നത്. അത് ശരിക്കും അവർക്ക് സഹായകരമാവുന്നു എന്നുള്ളതാണ്. ആരാണോ ഡോമിനൻ്റ് ആയിട്ടുള്ളത് അവർക്ക് സഹായകരമാവുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഡെമോക്രസികളെ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ ഡെമോക്രസികൾ ഒളിഗാർക്കി പോലെയാണ് വർക്ക് ചെയ്യുന്നത്. പുറത്തേക്ക് നമുക്ക് ഡെമോക്രാറ്റിക് ആണ് എന്ന രീതിയിൽ തോന്നുമെങ്കിലും ശരിക്കും അതിൻ്റെ വർക്കിംഗ് നമ്മൾ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ ഒളിഗാർക്കി പോലെയാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളത് മോഡേൺ സൊസൈറ്റിയിൽ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് റോബർട്ട് മിഷേൽസ് അദ്ദേഹത്തിൻ്റെ അയൺ ലോ ഓഫ് ഒളിഗാർക്കി എന്നുള്ള കോൺസെപ്റ്റിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു പുസ്തകത്തിൻ്റെ പേര് നിങ്ങൾ ഓർക്കുക. അദ്ദേഹം ഈ ഒരു കോൺസെപ്റ്റ് മുന്നോട്ട് വെച്ചിട്ടുള്ളത് പൊളിറ്റിക്കൽ പാർട്ടീസ് എന്നുള്ള പുസ്തകത്തിലാണ്. 1911 ഈ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു കോൺസെപ്റ്റ് മുന്നോട്ട് വെച്ചിട്ടുള്ള ആൾ റോബർട്ട് മിഷേൽസ് എന്ന വ്യക്തിയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു കാര്യത്തിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുക.